എടി രമ്യേ.
ഉം.
പേടിക്കണ്ട, പേടിക്കണ്ട.
ദോണ്ട്രാ ഒരു കള്ളുകൂടിയാൻ കിടക്കുന്നു. നമ്മുടെ അയ്യപ്പന്റെ അച്ഛനാ. കള്ളുകൂടിയോ? പാമ്പിന്റെ മോനെ, പാമ്പിന്റെ മോനെ.
ഏ പണിടാ.
അമ്മേ, ഇനി മുതൽ ഞാൻ സ്കൂളിൽ പോകുന്നില്ലമ്മേ.
എന്താ മോനെ?
അച്ഛൻ കള്ളു കുടിച്ച് വഴി കിടക്കുന്നതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ കളിയാക്കും, പാമ്പിൻ്റെ മോൻ പാമ്പിൻ്റെ മോൻ എന്നും പറഞ്ഞ്. ഞാൻ സ്കൂളിൽ പോകുന്നില്ല അമ്മേ.
അമ്മയുടെ മോൻ വിഷമിക്കാതെ. അച്ഛനോട് അമ്മ എത്ര തവണ പറഞ്ഞാന്നറിയാവോ? എന്തേലും പറഞ്ഞാൽ അമ്മ അടിക്കുകയും വഴക്കുറയും ഒക്കെ ചെയ്യും. എന്ത് ചെയ്യാനാ, കള്ള് കുടിച്ചാൽ മാത്രമേ ഉള്ളൂ ഇതുപോലെ മോശം മനുഷ്യൻ. കള്ള് കുടിച്ചില്ല ഇതുപോലെ നല്ല മനുഷ്യൻ വേറെ ഇല്ല. എന്തായാലും അമ്മ നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാവേ. എൻ്റെ മോൻ സ്കൂളിലൊന്നും പോവാതിരിക്കല്ലേ.
എടി രമ്യേ, എടി രമ്യേ, ഏയ് എവിടെ പോയി കിടക്കണ നായിന്റെ മോളെ?
പേടിക്കണ്ട.
എടി രമ്യേ, എടി രമ്യേ. നീ കുറച്ച് ദിവസമായിട്ട് ഒളിഞ്ഞിരിക്കുക. നിന്നെന്റെ കൈ കിട്ടും. എന്റെ കൂമ്പിടി ഞാൻ മാട്ടും. നിന്നെ ഉറക്കം ഞാൻ, നിന്നെ ഉറക്കം, നിന്നെ ഉറക്കോടി ഞാൻ.
മോനെ ഉറക്കം വരുന്നുണ്ടോ? സാരമില്ല. അച്ഛൻ ഉറങ്ങിയിട്ട് നമുക്കകത്ത് കയറാവേ.
രഞ്ജിത്തേ, രഞ്ജിത്തേ, മോളെ.
ആ, എന്തായിരുന്നു മാഷേ?
രഞ്ജിത്തെ ഒന്ന് വിളിക്കാമോ? എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നു.
അകത്തുണ്ട്, കിടക്കുവാ. മാഷ് കയറിയിരിക്കാൻ വിളിക്കാം.
ശരി.
ആ മാഷേ, എന്താ മാഷേ?
ഡാ, നീ ഇവിടെ നീ നിന്നെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
എന്താ മാഷേ?
എന്താ നിന്റെ ഉദ്ദേശം? ആ കൊച്ചിന്റെ ഭാവി കളയാനാന്നോ? അവൻ സ്കൂളിൽ പോലും വരുന്നില്ല ഇപ്പം. പിള്ളേരെല്ലാം അവനെ കളിയാക്കുവോ. പാമ്പിന്റെ അച്ഛൻ റോഡിൽ കിടക്കുന്ന ഈ തുണിയില്ലാഞ്ഞിട്ട്. എടാ, ആ കൊച്ചൻ എന്തെല്ലാം കേൾക്കണം നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട്. നീ കുടിച്ച് വഴി കിടന്നാൽ മാത്രം മതിയല്ലോ, അവനല്ലേ നാണക്കേട്. അവന് സ്കൂളിൽ പോലും വരാൻ വയ്യ, പിള്ളേരെല്ലാം അവനെ കളിയാക്കി കൊല്ലുക. എടാ, നല്ലോണം പഠിക്കുന്നൊരു കൊച്ചനാ നീ, കാരണം അവന്റെ ഭാവി കളയല്ലേ കേട്ടോ. അവനെ നിപ്പ് കണ്ടില്ലേ, ഒന്നും അറിയാൻ വയ്യാത്തവനെ പോലെ. കൂടുതൽ നീ കളിച്ചോട്ടല്ലോ. പണ്ട് നിന്റെ ചന്തി അടിച്ചു പൊട്ടിച്ച ചൂരവടി ഇപ്പോഴും എന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. അത് എടുത്തോണ്ട് വന്നോണ്ടല്ലോ വീണ്ടും നിന്റെ ചന്തി അടിച്ചാൽ പൊട്ടിക്കും കേട്ടാ. കൊച്ചു കഴിവേറി. നിനക്ക് എന്ത് ഉത്തരവാദിത്തം ഉണ്ടടാ ആ ഭാര്യയും കൊച്ചിനെയും പറ്റി? ആ ചെറുക്കനുണ്ടല്ലോ സ്കൂളിൽ വരുന്ന കുത്തിരുന്ന് ഉറങ്ങുക. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെന്താ അറിയോ? അവൻ ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന്. നീ അതുപോലെ ശല്യം ചെയ്യുന്നേ ആ അമ്മയും മോനെ. നിനക്ക് നാണം ഉണ്ടോടാ? എടാ, ഭാര്യയ്ക്കും മക്കൾക്കുമേ സംരക്ഷണം കൊടുക്കേണ്ടത് നമ്മളാണ്. പക്ഷെ അവർ നിന്നെ പേടിച്ചാണ് ജീവിക്കുന്നത്. നീയാണ് അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്. ഇനിയെങ്കിലും നീ മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിക്കും. നീ കാരണമേ ഇവർ നാളെ ആത്മഹത്യ ചെയ്യാൻ ഇടവരുത്തരുത് കേട്ടോ. മോനെ, നല്ലോണം പഠിക്കണം കേട്ടോ. മോനോട് എപ്പോഴും ഈ മാഷ് കാണും കേട്ടോ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാഷോട് ചോദിക്കണം. നാളെ സ്കൂളിൽ വരണം കേട്ടോ. മറക്കല്ലേ, നല്ലോണം പഠിക്കണം. എന്താവശ്യം ഉണ്ടെങ്കിലും നീ മാഷോട് ചോദിച്ചു കേട്ടോ. മാഷിന്റെ ഹെൽപ്പ് എപ്പോഴും ഉണ്ടാവും. മോളെ പോട്ടെ.
ഡി രമ്യേ,
പേടിക്കണ്ട.
ആ മോനെ, പരിപ്പോടെയാ മേടിച്ചോടാ. നേരത്തെ മേടിച്ചു. അച്ഛൻ ഇന്ന് കുടിച്ചിട്ടില്ല. ഞാൻ കുടി നിർത്തിയടി, സത്യമായിട്ട് നിർത്തി ഞാൻ. ഇനി ഞാൻ കുടിക്കത്തില്ല.
എൻ്റെ ചെറുപ്പകാലത്ത് മുഴുപ്പട്ടിണിയായിരുന്നു. അതുകൊണ്ട് വയറ് നിറച്ചെന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ സ്കൂളിൽ പോയിരുന്നത്. അവിടെ കഞ്ഞിപ്പരയിൽ പാത്രം കഴുകാനും അതിനടുത്ത ബാത്റൂം കഴുകലും ടീച്ചർമാർക്ക് ചായ കൊണ്ട് കൊടുക്കലും ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. പുസ്തകം പോലും കൊണ്ടുപോകത്തില്ല. അതുകൊണ്ടെന്താ 7ാം ക്ലാസ് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. എൻ്റെ മോനെ പഠിപ്പിച്ച് വലിയ ആളാക്കണമെന്നൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ നശിച്ച കുടി എൻ്റെ ചിന്തയിൽ നിന്ന് മാറ്റുന്നതല്ല. അതുകൊണ്ട് നിർത്തുവാടി, ഈ കുടി നിർത്തുവാ ഞാൻ. എൻ്റെ മോനെ പഠിപ്പിച്ച് വലിയ ആളാക്കും. എൻ്റെ ഗതി അവന് വരില്ല. ഇനി ഒരു രൂപ കാശ് ഞാൻ മദ്യത്തിന് വേണ്ടി ചിലവാക്കത്തില്ല. എൻ്റെ മോന് നല്ല ആഹാരം വാങ്ങിക്കൊടുത്ത് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഈ വീട് ഞാൻ പൊന്നുപോലെ നോക്കും. ഉദയമാഷ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. ഇനി അച്ഛൻ കുടിച്ചു വന്ന് അമ്മയെ ഉപദ്രവിക്കത്തില്ല. അച്ഛൻ കുടി നിർത്തി.